പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൽ 63 വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. KANNUR Payyambalam government girls higher secondary സ്കൂളാണ് ഈ അപൂർവ സംഗമത്തിന് വേദിയായത്. 1962-ൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചവരാണ് വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് വീണ്ടും എത്തിയത്. KC പ്രഭയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആരംഭിച്ചത്. തുടർന്ന് അന്നത്തെ സഹപാഠികൾ എല്ലാവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
സ്കൂളിൽ പിന്നെ നല്ലോണം പഠിച്ച് കളിച്ച് തമാശയും കളിയെല്ലാം ഇതായി ഇവരെല്ലാം കൂടെ നല്ല ജോളി അടിച്ച് പിന്നെ കല്യാണമെല്ലാം കഴിച്ച് പിന്നെ അങ്ങനെ ഇതായി. പിന്നെ ഇപ്പൊ ആണ് സ്കൂളിൽ വരുന്നത്. അപ്പം കണ്ടപ്പോ ഒരു ഇത് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. പണ്ട് ഇവിടെ ഒരു ബോറംസ് മരം ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ എത്തിയിട്ട് എല്ലാം പൊറുക്കിക്കൊണ്ടിട്ട് കുട്ടികൾക്കെല്ലാം കൊടുക്കും. അതെല്ലാം ഒരു കാലം നല്ല ഇതായിരുന്നു. പിന്നെ ഒന്നുമില്ല, എല്ലാവരെയും കണ്ടതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. എല്ലാവർക്കും വളരെ നന്ദി. ഓക്കെ.
സംഗമത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് സ്റ്റേജ് കർട്ടനും ഫാനും നൽകി. സഹപാഠികളെ വീണ്ടും ഒത്തൊരുമിപ്പിക്കുക എന്നത് വളരെ ശ്രമകരമായിരുന്നുവെന്ന് സംഗമത്തിന് നേതൃത്വം നൽകിയവർ പറഞ്ഞു.
ഈ ഒരു കൂട്ടായ്മ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, അമ്മ ഒരു ശരിയായ ഒരു ഹൗസ് വൈഫായിരുന്നു. ഹസ്ബൻഡ് കുട്ടികൾ മാത്രമായിരുന്നു അമ്മേൻ്റെ ലോകം. അപ്പം ഒരു വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അപ്പം പിന്നെ അമ്മ എൻ്റെ അടുത്ത് വന്ന് നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പം അമ്മ ഒത്തിരി സ്കൂളും ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ മിസ് ചെയ്യുന്നത് മാതിരി തോന്നി. അപ്പോൾ എപ്പോഴും പിന്നെയുള്ള സംസാരം മുഴുവൻ ഫ്രണ്ട്സ്, സ്കൂള് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരു കല്യാണത്തിന് 2024-ൽ നമ്മൾ വന്നപ്പം അമ്മേൻ്റെ സ്കൂളിൽ അമ്മേൻ്റെ ഒരു കസിനും അവരനിയത്തിയും കൂട്ടിയിട്ട് നമ്മൾ സ്കൂളിൽ വന്നപ്പം വേറെ തന്നെ ഒരു അമ്മേൻ്റെ ഒരു ഇതാ കണ്ടത്, സന്തോഷവും ഇതൊക്കെ ആയിട്ട്. അങ്ങനെയാണ് ഈ കൂട്ടായ്മേൻ്റെ ഒരു ആശയം എനിക്ക് ഉദിച്ചത്.
ആശ, ആഷിക, ശ്രുതി, രജീഷ്, ആഷിഖ്, സാൻവിക, ശരണ്യ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.